സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണനിരക്ക് കൂടുന്നു. പതിനൊന്ന് മാസത്തിനിടെ നാൽപ്പത്തിരണ്ട് പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്. ഈ മാസം മാത്രം എട്ട് പേർക്ക് ജീവൻ നഷ്ടമായി. ഇരുപത് ദിവസത്തിനിടെ പതിനേഴ് പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. എന്നാൽ ചികിത്സയിൽ കഴിയുന്ന പലരുടെയും രോഗ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് ഇതുവരെയും സാധിച്ചിട്ടില്ല.
സംസ്ഥാനത്ത് ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം പടരുമ്പോഴും എങ്ങുമെത്താതെ സർക്കാർ ഇടപെടൽ. ഉറവിടം കണ്ടെത്തുന്നതിലടക്കം ആരോഗ്യവകുപ്പ് തുടങ്ങിവെച്ച പഠനം പാതി വഴിയിലാണ്. തലസ്ഥാന ജില്ലയിലടക്കം രോഗം പിടിമുറുക്കുമ്പോൾ നോക്കി നിൽക്കുകയാണ് സർക്കാർ സംവിധാനങ്ങൾ. ലോകത്ത് തന്നെ അപൂർവമായി റിപ്പോർട്ട് ചെയ്യുന്ന അമീബിക് മസ്തിഷ്ക ജ്വരമാണ് സംസ്ഥാനത്തിപ്പോൾ സാധാരണമായിരിക്കുന്നത്. ഈ മാസം മാത്രം എട്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. പതിനൊന്ന് മാസത്തിനിടെ നാൽപ്പത്തിരണ്ട് പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്. ഇരുപത് ദിവസത്തിനിടെ പതിനേഴ് പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. എന്നാൽ ഉറവിടം പോലും കണ്ടെത്താനാകാത്ത അവസ്ഥയിലാണ് ആരോഗ്യവകുപ്പ്. കോഴിക്കോടും മലപ്പുറവും രോഗം റിപ്പോർട്ട് ചെയ്തിരുന്ന ആദ്യഘട്ടത്തിൽ ആരംഭിച്ച പഠനം പോലും എങ്ങുമെത്താത്ത അവസ്ഥയിലാണ്. പാരിസ്ഥിതിക മാറ്റമടക്കം പഠനവിധേയമാക്കണമെന്ന് ആരോഗ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടും പഠനം എങ്ങുമെത്തിയിട്ടില്ല. രോഗവ്യാപനത്തിലും ഉറവിടം കണ്ടെത്താത്തതിലും പരസ്പരം പഴിചാരുകയാണ് സർക്കാർ വകുപ്പുകൾ. ജനം, തിരുവനന്തപുരം.